ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇതിൽ കുക്കിംഗ് വ്ളോഗോ റെസിപ്പിയോ കാര്യങ്ങളോ ഒന്നുമില്ല, നമ്മുടെ കുറച്ച് വിശേഷങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങൾ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ മുമ്പ് കുറച്ച് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തപ്പോൾ നിങ്ങൾ ഒത്തിരി പേര് ഒത്തിരി സംശയങ്ങളുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യുക, അല്ലെങ്കിൽ അതൊക്കെ ഒന്ന് പറഞ്ഞ് തരാമെന്ന് വിചാരിച്ചു. അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ രജിസ്ട്രേഷനും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു വീഡിയോ കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹലോ, അപ്പോൾ ഈ വീഡിയോ ക്ലിപ്സൊക്കെ ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോ വ്ളോഗിലായിട്ട് നമ്മൾ സ്ഥലം എടുത്തു, അല്ലെങ്കിൽ സ്ഥലം കൺഫേം ആയിട്ടുണ്ട് എന്നുള്ളതും അതുപോലെ തന്നെ അതിൻ്റെ അളവ് അളവും കാര്യങ്ങളുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതും എല്ലാ കാര്യങ്ങളും ഞാൻ മുമ്പത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ അതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണം എന്നുള്ളത്. പിന്നെ എനിക്ക് തോന്നി ഈ ഒരു രജിസ്ട്രേഷനും കാര്യങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ നിങ്ങളായിട്ട് കാര്യങ്ങൾ അങ്ങ് പറഞ്ഞാൽ മതിയല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു തോട്ടാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിലൊരു പത്ത് സെൻറ്റാണ് എടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിൽ ആദ്യം നമുക്ക് വീട് വെക്കണമെങ്കിൽ മരങ്ങളൊക്കെ മുറിച്ച് സ്ഥലമൊക്കെ നല്ലൊരു പ്ലോട്ടാക്കി എടുക്കണം അല്ലേ. അപ്പോൾ അങ്ങനെ മരമൊക്കെ മുറിച്ചിട്ട് ലോറിയിൽ കയറ്റിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇവരുടെ ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ ഒരു മരങ്ങൾ ഓർഗനൈസ് ചെയ്ത് കാണാനൊരു പ്രത്യേകം. ഞങ്ങൾ ഞാനും കാക്കും എപ്പോഴും ഇങ്ങനെ വണ്ടിയിലൊക്കെ പോകുമ്പോൾ ഇങ്ങനെ മരങ്ങൾ കൊണ്ടുപോകുന്ന കണ്ട എപ്പോഴും പറയും കേട്ടോ, ഇതിപ്പോൾ നമ്മളാണെങ്കിൽ ആകെ നാല് മരമാണ് ആ ലോറിയിൽ കൊള്ളുക എന്നുള്ളത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടോ? ഒരുപാട് ഇതിൽ നല്ല ഭംഗിയിൽ വെച്ച് നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക രീതിയിലൊക്കെ വെച്ചിട്ട് നന്നായിട്ട് കൊണ്ടുപോകുന്നത് ഒരു പ്രത്യേക കഴിവ് തന്നെയാണല്ലേ. അതുപോലെ തന്നെ ഇതെന്ന് പറഞ്ഞാൽ പച്ച മരമാണ്, അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പണിക്കാരി ഒരു പ്രത്യേക പ്രത്യേകം സമ്മതിക്കണമല്ലേ അവരെ. പിന്നെ ഈ ഒരു വീഡിയോസ് എല്ലാതും കൂടെ ഒറ്റ ദിവസത്തെ വീഡിയോസ് അല്ല കേട്ടോ, പല പല ദിവസത്തെ വീഡിയോസാണ്. അപ്പോൾ അതവിടെ പൊന്നും ചിന്നൊക്കെ നമ്മുടെ ഈ ഒരു സ്ഥലത്ത് എന്താണ് സംഭവിക്കണത് എന്നുള്ളതൊക്കെ കാണാൻ വന്നിട്ടുണ്ട് കേട്ടോ. നീനമോൾക്ക് ഇനി വലുതായാലും ഓർമ്മ ഒന്നും ഉണ്ടാവില്ല. പൊന്നൂന് ഒരു പക്ഷേ ചെറുതായിട്ടൊക്കെ ഓർമ്മകളുണ്ടാവും. നമ്മൾ നമ്മളൊക്കെ നമ്മളെ ഇപ്പം ഞാനൊക്കെ എൻ്റെ വീടൊക്കെ വെക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ ഞാനൊരു യു കെ ജി സമയം, L K G U K G സമയത്താണെന്നാണ് കേട്ടോ എൻ്റെ ഒരു ഓർമ്മ. എനിക്ക് ചെറിയൊരു ഓർമ്മകളേ ഉള്ളൂ. പിന്നെ അത്യാവശ്യം കയ്യിലിരിപ്പ് അടിപൊളിയാവുകൊണ്ട് കുറേ കോമഡികൾ ഉണ്ടായതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ അവർ പറഞ്ഞിട്ടുള്ള അറിവുകൾ മാത്രമേ ഉള്ളൂ. പിന്നെ ജെ സി ബി മാന്തുന്നത് കാണാൻ എന്നും എല്ലാ കാലത്തും ഒരു കൗതുകം തന്നെയാണല്ലോ അല്ലേ. അപ്പം അങ്ങനെ മക്കൾക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാമെന്നൊക്കെ കരുതിയിട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഈ ഒരു പ്ലോട്ട് വരുന്നത് ചെറുങ്ങനെ ഒരു കുത്ത ഒരു കയറ്റം പോലെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ശരിക്കും ഇങ്ങനെ കണ്ടാൽ ആ ഒരുപാട് നിരത്താനൊന്നും ഇല്ലാന്ന് തോന്നിയാലും നമുക്ക് ഈ ഒരു മണ്ണളകി കഴിയുമ്പോൾ ഒത്തിരി മണ്ണും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഈ ഒരു ജെ സി ബി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കൂറോളം വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, നമുക്ക് കറക്റ്റ് ഒരു പ്ലോട്ടാക്കിയിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഏകദേശം മൈരുബൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ജെ സി ബിയുടെ പണിയൊക്കെ നിർത്തി ആകെ അൽക്കുൽക്കാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി പിറ്റേന്ന് രാവിലെ ഏകദേശം ഏഴ് മണിക്ക് വന്നിട്ട് ഇവർ വർക്ക് തുടങ്ങുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിറ്റേന്ന് രാവിലെ വന്നപ്പോഴുള്ളൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ജെ സി ബി അവരുടെ വർക്ക് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിറയെ വെള്ള കൊറ്റികളും ഉണ്ട് കേട്ടോ. അവർ മണ്ണ് മണ്ണിരയും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ, മണ്ണിൻ്റെ അടിയിൽ ആ ഒരു പുഴുക്കളും കാര്യങ്ങളൊക്കെ കൊത്തി തിന്നാനുള്ളതുണ്ടാവുമല്ലോ, അത് കഴിക്കാൻ വന്നതാണ്. പിന്നെ അതിൻ്റെ ഇടയിൽ തന്നെ ആയിരുന്നു രജിസ്ട്രേഷൻ്റെ ദിവസം. അപ്പോൾ ആദ്യം ഞങ്ങൾ ബാങ്കിൽ പോയി ഉപ്പാക്ക് കൊടുക്കാനുള്ള പൈസയും കാര്യങ്ങളൊക്കെ സെറ്റാക്കി കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പ്ലോട്ട് വാങ്ങിയിട്ടുള്ളത് ഉപ്പാടെ കയ്യിൽ നിന്ന് തന്നെയാണ് കേട്ടോ. ആദ്യം എനിക്കൊരു നാല് സെൻറ്റ് ഉണ്ടായിരുന്നു അപ്പുറത്തെ പ്ലോട്ടിൽ. അപ്പോൾ അത് തിരിച്ചു കൊടുത്തിട്ട് ഒറ്റ പ്ലോട്ടായിട്ട് പത്ത് സെൻറ്റ് അങ്ങനെ ഉപ്പാക്ക് ആ നാല് സെൻറ്റ് തിരിച്ചു കൊടുത്തിട്ട് എക്സ്ട്രാ ആറ് സെൻറ്റ് ഇങ്ങോ വാങ്ങിയിട്ട് അങ്ങനെ ടോട്ടൽ പത്ത് സെൻറ്റ് ആക്കി എടുക്കാനുള്ളൊരു പ്ലാനായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു പ്ലോട്ട് എടുക്കുന്നതും കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒറ്റ മോനല്ലേ, അതുപോലെ തന്നെ ഉപ്പാടെ കയ്യിൽ നിന്ന് ഈ ഒരൊറ്റ മോനായിട്ടും ക്യാഷ് കൊടുത്തിട്ട് പ്ലോട്ട് വാങ്ങുകയാണോ എന്നുള്ളതൊക്കെ. ഞാൻ ജസ്റ്റ് ഒന്ന് റിപ്ലൈ കൊടുക്കാതെ ഇട്ടിരുന്നു. പിന്നീട് അതിൻ്റെ അടിയിൽ വേറെ ഒരുപാട് പേര് ഓരോ കമൻസായിട്ട് വന്നപ്പോൾ, അതായത് എന്താ വാങ്ങിയാൽ അതുപോലെ തന്നെ വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ, അങ്ങനെയൊക്കെ ഒത്തിരി പേര് കമൻസായിട്ട് വന്നപ്പോൾ പിന്നെ ഞാൻ ആ ഒരു കമൻറ്റ് മാക്സിമം ഡിലീറ്റ് ആക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിലൊരു യാഥാർത്ഥ്യം എന്താണെന്ന് വെച്ചെങ്കിൽ ഒത്തിരി സ്നേഹത്തോടെ കഴിയുന്ന കുടുംബങ്ങൾക്കൊക്കെ നമ്മളിങ്ങനെ ക്യാഷ് കൊടുത്തിട്ട് ഫാദറിൻ്റെയൊക്കെ നിന്ന് വാങ്ങാന്നുള്ളതൊന്നും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമായിരിക്കാം. പക്ഷേ എല്ലാ ഫാമിലിയും ഒരുപോലെയല്ല. പല നാട്ടിലും പല കുടുംബത്തിലും പല സാഹചര്യങ്ങളിലായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വാങ്ങിയിട്ടുള്ളത് ക്യാഷ് കൊടുത്തിട്ട് തന്നെയാണ്. പിന്നെ ഒറ്റ മോനാണെങ്കിലും വേറെ ഒറ്റ മോളും കൂടെ ഉണ്ട്, അങ്ങനെ ഒരു ഇതും കൂടെ ഉണ്ട്. അത് മാത്രമല്ല, നമ്മൾ ക്യാഷ് കൊടുത്ത് വാങ്ങിയാൽ ഫ്യൂച്ചറിൽ അതിന് യാതൊരുവിധ തടസ്സങ്ങളും കാര്യങ്ങളും ഇല്ലാതെ തന്നെ നമുക്ക് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. പിന്നെ നമ്മൾ സ്ഥലം വാങ്ങുമ്പോൾ നമ്മളെ ആവശ്യമല്ല, പക്ഷേ എൻ്റെ സ്ഥലം ഉപ്പാക്ക് അങ്ങോട്ട് തിരിച്ചു കൊടുക്കുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ ഒപ്പും കാര്യങ്ങളൊക്കെ അവിടെ ആവശ്യമാണ് കേട്ടോ. അപ്പോൾ നീനുമോളും ഉണ്ടായിരുന്നു കേട്ടോ കൂടെ. നീനുമോള് പിന്നെ ആസ് യൂഷ്വൽ ഫോണുമ്മ തന്നെ ആയിരുന്നു ഈ ഒരു ദിവസം. വല്ലാതെ ഫോണൊന്നും ഉപയോഗിക്കലില്ല. പക്ഷേ ഈ ഒരു ദിവസം നമ്മൾ കുറച്ച് ബിസി ആയതുകൊണ്ട് ജെ സി ബി പിന്നെ അതുപോലെ തന്നെ ഈ ഒരു രജിസ്ട്രേഷൻ കഴിഞ്ഞ് വീണ്ടും നമ്മൾ അങ്ങോട്ട് തന്നെ പ്ലോട്ടൊക്കെ തന്നെ പോകണം. അപ്പോൾ അത്യാവശ്യം നല്ല ബിസി ആയിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നീനുമോളെ കയ്യിൽ ഫോൺ അങ്ങനെ ആയി. അവൾ അന്നത്തെ ഒരു ദിവസം ഏകദേശം ഫോണുമ്മ തന്നെയാണെന്ന് പറയാം കേട്ടോ. നമ്മൾ എത്രയൊക്കെ അടുത്ത അടുപ്പമുള്ളവരാണ്, എത്രയൊക്കെ വേണ്ടപ്പെട്ടവരാണെന്ന് പറഞ്ഞാലും നമ്മൾ പൈസയുടെ കാര്യം അല്ലെങ്കിൽ ഇതുപോലത്തെ സംഭവങ്ങളുടെ കാര്യത്തിൽ എപ്പോഴും സൂക്ഷ്മത നടത്തുന്നത് നല്ലതാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിൽ എനിക്കത് വലിയൊരു പാഠമായിരുന്നു. എനിക്ക് ആ ഒരു സ്റ്റോറി ഈ ഒരു പബ്ലിക്കിൽ പറയാൻ അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടുണ്ട്. എങ്കിലും ഞാൻ പഠിച്ചെടുത്തൊരു പാഠമാണ്. എപ്പോഴും നമ്മളെ പൈസക്ക് നമ്മളെപ്പോഴും അതിൻ്റേതായിട്ടുള്ളൊരു രീതിയിൽ വാല്യൂ കാണുക. നമുക്കെല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെയാണ്. പക്ഷേ ഭാവിയിൽ ആ വേണ്ടപ്പെട്ടവരൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിയാൻ എല്ലാവിധ സാധ്യതകളും ഉണ്ടാവും. അപ്പോൾ എപ്പോഴും നമുക്ക് നമ്മുടെ ഒരു വാല്യൂ കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരിക്കലും ചെയ്യാത്ത ഒരു കാര്യമായിരുന്നു അത്. പിന്നീട് ഞാനത് ജീവിതത്തിൽ പഠിച്ചെടുത്ത ഒരു കാര്യം കൂടെയാണ് കേട്ടോ. നമുക്ക് എല്ലാവരും വേണ്ടപ്പെട്ടവർ തന്നെ ആയിരും ആയിരിക്കും. പക്ഷേ നമുക്കൊരാവശ്യം വരുമ്പോൾ ചിലപ്പോൾ അങ്ങനെയൊന്നും ആവില്ല അവസ്ഥ. അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ നമ്മളോട് പറഞ്ഞ പല വാക്കുകളും യാതൊരു മടിയില്ലാതെ മാറ്റാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കാനൊക്കെ നമുക്ക് ചുറ്റോട് ചുറ്റും ആൾക്കാരുണ്ടാവും. അപ്പോൾ എപ്പോഴും അങ്ങനത്തെ കാര്യങ്ങൾ വളരെ സൂക്ഷ്മതയോട് കൂടിയിട്ട് കൈകാര്യം ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു വീട് റെൻറ്റിനാണെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒത്തിരി അതായത് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒത്തിരി കമൻസ് വന്നിട്ടുണ്ടായിരുന്നു, നൗഫ തറവാട്ടിൽ ഒത്തിരി ചിലവാക്കി വേണ്ടായിരുന്നു എന്നുള്ളതൊക്കെ. അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ ഒത്തിരി പേര് വന്നുങ്ങാണ്ട് കമൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്കും ഇതുപോലെ ഒത്തിരി അബദ്ധങ്ങൾ പറ്റിയിട്ടുണ്ട്, രണ്ട് മൂന്ന് നിലയൊക്കെ കയറ്റിയിട്ട് ഞങ്ങൾ ആ ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ക്യാഷ് കൊടുത്ത് സ്ഥലം വാങ്ങിയതിൻ്റെ ഒരു പൊരുൾ എന്താണെന്നുള്ളതും. ഒരുപാട് സ്നേഹത്തോടെ കഴിയുന്ന കുടുംബങ്ങൾക്കൊക്കെ ഒരുപക്ഷെ ഞാൻ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ ആക്സെപ്റ്റ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് ചുറ്റോട് ചുറ്റും പല സാഹചര്യങ്ങളിലൂടെയാണ് പലരും കടന്നു പോകുന്നത്. എല്ലാവരുടെ കുടുംബങ്ങളിലും ഒരേ കൺസെപ്റ്റ് അല്ല എന്നുള്ള ഒരു റിയാലിറ്റി മാത്രം മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ നമ്മൾ ജെ സി ബിയും കാര്യങ്ങളൊക്കെ മാന്തി ഒക്കെ സെറ്റാക്കിയത് അങ്ങനെ ഒരു പ്ലോട്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ പ്ലോട്ട് വരുന്നത്. ഇപ്പോൾ ഒത്തിരി കോലം മാറിയില്ലേ? ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ വീഡിയോ ഞാനിവിടെ ഷെയർ ചെയ്യുന്നത് ഈ ഒരു സ്ഥലത്തിൻ്റെ കോലം ചേലൊക്കെ മാറും എന്നുള്ളത്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ സ്ഥലത്തിൻ്റെ കോലം ചേലൊക്കെ അത്യാവശ്യം നന്നായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇൻഷാ അല്ലാ നമുക്കിതിലൊരു കുഞ്ഞു വീടും കൂടെ ഇൻഷാ അല്ലാ സെറ്റ് ചെയ്യണം. ഒത്തിരി അർജൻറ്റ് കൂട്ടിയിട്ട് ഒന്നും അങ്ങനെ ചെയ്യാനുള്ള പ്ലാനൊന്നുമില്ല. നമുക്ക് ഒരു വീടൊക്കെ ആകുമ്പത്തിന് ഒത്തിരി വർഷങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കുമായിരിക്കും. പക്ഷേ മക്കളൊക്കെ വലുതായി ഒന്ന് സെറ്റാകുമ്പത്തിന് നമുക്ക് വീടും സെറ്റാവുകയാണെങ്കിൽ അതായല്ലേ നല്ലതും. പിന്നെ ചില കമൻസ് വായിക്കുമ്പോൾ ഒട്ടും സഹിക്കാൻ പറ്റാറില്ല കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ അവിടുന്നും ഇവിടുന്നും ഓരോന്ന് കേട്ടിട്ട് വന്നുങ്ങാണ്ട് കമൻറ്റ് ചെയ്യണ്ട. കാരണം നമ്മൾ കാണുന്ന പോലെയല്ല ഓരോ ജീവിതങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ലൈഫ് എന്താണെന്നുള്ളതും ഞങ്ങളുടെ സ്റ്റോറി എന്താണെന്നുള്ളതും ഞങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് എല്ലാവർക്കും ഒരുപോലെ അറിഞ്ഞോളണമെന്നില്ല. അതുപോലെ തന്നെ നിങ്ങൾ ഏത് അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നതെന്നുള്ളതും എല്ലാവർക്കും അറിഞ്ഞോളണമെന്നില്ല. അപ്പോൾ ആ ഒരു കാര്യം, ആ ഒരു യാഥാർത്ഥ്യ ബോധ്യം നിങ്ങൾ മനസ്സിലാക്കുക. പലരും പലതും പല രീതിയിലും പറയും. അപ്പോൾ എവിടുന്നെങ്കിലും എന്തെങ്കിലും കേട്ടിട്ട് ഓടി വന്നുങ്ങാണ്ട് കമൻറ്റ് ചെയ്യാതിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ള ഏകദേശം കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ പോസിറ്റീവായിട്ട് എടുക്കുമെന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞത് നമ്മുടെ സാമ്പത്തികത്തിൻ്റെ കാര്യങ്ങളൊക്കെ മാക്സിമം എപ്പോഴും നന്നായിട്ട് എനിക്കങ്ങനൊന്നും വരില്ല എന്നൊക്കെ ഒരു വിശ്വാസം നിങ്ങൾക്കുണ്ടാവും. അങ്ങനെ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പിന്നീടാണ് നമുക്ക് പല യാഥാർത്ഥ്യങ്ങളും മനസ്സിലാവുന്നത്. അപ്പോൾ നമ്മൾ വല്ലാതെ തളർന്നു പോവുകയും ചെയ്യും. അപ്പോൾ അതിനാരും നിൽക്കണ്ട. പ്രത്യേകിച്ച് സ്വന്തമായിട്ട് ഏൺ ചെയ്യുന്ന സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിലാണ് പറയുന്നത്. സ്ത്രീകളത് മാത്രമല്ല പുരുഷന്മാരതും. അതാണല്ലോ ഞാൻ നേരത്തെ കമൻറ്റ് കമൻസിൻ്റെ കാര്യം പറഞ്ഞത്. ഒത്തിരി പേർക്ക് അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ എന്താണെങ്കിലും വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എല്ലാം നല്ല രീതിയിൽ റാഹത്തായിട്ട് അള്ളാൻ്റെ ഒരു അനുഗ്രഹത്തോടെ പൂർത്തിയാക്കാൻ സാധിക്കട്ടെ. പതിയെ പതിയെ മതി, ഏർജൻസും അർജൻറ്റും കാര്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ഭംഗിയായിട്ട് പൂർത്തിയാകാൻ വേണ്ടിയിട്ട് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. അത് മറ്റൊരാളെ ഹേർട്ട് ചെയ്യാത്ത രീതിയിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ശരി, thank you, by.